ഇന്ന് ജനുവരി ഒമ്പത്. രണ്ട് പതിറ്റാണ്ടുകൾ നീണ്ട സൗത്ത് ആഫ്രിക്കൻ പ്രവാസത്തിന് ശേഷം മഹാത്മാഗാന്ധി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിലെത്തിയത്. സൗത്ത് ആഫ്രിക്കയിൽ ഇന്ത്യക്കാരൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത് ഗാന്ധിയുടെ ഇടപെടൽ മൂലമായിരുന്നു. അക്രമത്തിന് പകരം നിയമത്തോട് നിസ്സഹകരിക്കാനും ശിക്ഷ ഏറ്റുവാങ്ങാനുമാണ് അദ്ദേഹം അന്നും അനുയായികളോട് നിർദ്ദേശിച്ചത്. ഇതേ സമരമാർഗമാണ് പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലും അദ്ദേഹം അനുവർത്തിക്കുന്നത്. ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു നേതാവായി ഗാന്ധി ഉയർന്നു വന്നതും ആഫ്രിക്കയിൽ വെച്ചു തന്നെയാണ്. ഈജിപ്തിലുള്ള അസ്വാൻ ഡാമിന്റെ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി ഒമ്പതിനായിരുന്നു. വടക്കുഭാഗത്ത് സുഡാന്റെ അതിർത്തിയോട് ചേർന്ന് നൈൽ നദിക്ക് കുറുകെയാണ് ഡാം പണിതിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പണികൾ പൂർത്തിയായെങ്കിലും പദ്ധതി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലായിരുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് ക്യൂബിക് കിലോമീറ്ററാണ് റിസർവയറിന്റെ സംഭരണശേഷി. വലിയ തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനു പുറമെ നൈൽ നദിക്ക് പതിവായി ഉണ്ടായിരുന്ന വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിനും ഈ ഡാമിന്റെ നിർമ്മാണം സഹായിച്ചു. മൊബൈൽ ഫോൺ രംഗത്തെ അതികായന്മാരായ ആപ്പിൾ ആദ്യത്തെ ഐഫോൺ അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഏഴ് ജനുവരി ഒമ്പതിനായിരുന്നു. സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ച് നടന്ന മാക്വേൾഡ് കൺവെൻഷനിൽ ആപ്പിൾ സ്ഥാപകനും സിഇഒയുമായിരുന്ന സ്റ്റീവ് ജോബ്സാണ് ഐഫോൺ ആദ്യമായി അവതരിപ്പിച്ചത്. അതുവരെ ആപ്പിളിൻ്റെതായി വിപണിയിലെത്തിയിരുന്ന മൂന്ന് ഉപകരണങ്ങളെ സംയോജിപ്പിച്ച് നിർമ്മിച്ചതായിരുന്നു ഐഫോൺ. മൊബൈൽ ഫോൺ, ടച്ച് സ്ക്രീനോട് കൂടിയ ഐപാഡ്, വെബ് ബ്രൗസിംഗ് സംവിധാനമുള്ള ഇന്റർനെറ്റ് ഡിവൈസ് എന്നീ ഉപകരണങ്ങളുടെ സ്ഥാനത്ത് അവയുടെ എല്ലാം സേവനങ്ങൾ നൽകുന്ന ഒറ്റ ഉപകരണമായാണ് ആദ്യ ഐഫോൺ അവതരിപ്പിക്കപ്പെട്ടത്.